നമ്മുടെ വീട്ടിൽ ഇന്നത്തെ സദ്യ എന്താടാ?
എല്ലും കപ്പി.
എല്ലും കപ്പയും കപ്പ ബിരിയാണി. ആരെയുള്ള അവിടെ ഇപ്പൊ കപ്പര പണിയെടുക്കുന്നത്?
കൊട്ടച്ച.
ഏ?
പിന്നെ സാരിയമ്മ, സൂപ്പമ്മ, പിന്നെ ഉണ്ടച്ചമ്മ, നാരായണി മുത്തമ്മ.
അപ്പം കപ്പ പണി. അപ്പുറത്ത് എല്ലിന്റെ പണി. അതിന്റെ അകത്ത് എന്തിയ പണി?
ഇത് വേറെ പണി. എല്ലാരും പണിക്കാരുണ്ട് പോയിടാ.
എന്ത് പണി?
തേങ്ങ.
ഇവിടെ തേങ്ങര പണി. നിനക്കെന്തിയ പണി? തീറ്റര പണി. വറക്കാനാ.
തിരക്ക്.
തേങ്ങയുടെ പണി എന്റെ അമ്മയ്ക്കാട്ടാ. ഇതെന്റെ അമ്മ. അങ്ങനെ ഞങ്ങളുടെ പണി ആരംഭിക്കാൻ പോവുക. ഇത് തേങ്ങ വറുക്കുന്നുണ്ട്. മറ്റേ അടുപ്പിൽ എല്ല് അടുപ്പത്ത് വെച്ചു.
ഇതെന്തി എല്ല് ഒരടുപ്പിൽ തേങ്ങ വറക്കുന്നു.
എല്ല് കഴുകി നേരത്തെ അടുപ്പത്ത് വെച്ചേട്ടാ. എന്താ വേവിന്റെ പാകമൊക്കെ ആയി.
ഈ തേങ്ങ വറുത്തതിൽ, ഈ വറക്കുന്നതിൽ എന്തെല്ലാം?
ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഇത് മൂന്നും ഈ തേങ്ങയിലേക്ക് ഇട്ടു.
പൊടിച്ചിട്ട് വരുന്നുണ്ട്.
പോരെ? ഇത് മതിയാ? അതിൽ ഉപ്പിട്ടു. പട്ട, കറുവപ്പട്ട,
ഒരു അഞ്ചാറ് ഗ്രാമ്പു.
ഗ്രാമ്പു ഇട് ഇട്.
ഇതിലേക്ക് ഇട്ടു. ഇത് ഇതാ കുറച്ച് പെരുംജീരകം എന്താ.
പെരുംജീരകം.
അപ്പം അതും പറ.
മുളക് ഇടുന്നു. പോരെ? ഇനി മല്ലിപ്പൊടി ഇട്ടാ.
തേങ്ങ വറുത്ത് പാകമായി.
മല്ലിപ്പൊടി ഇട്ടു.
ഇനി ഇതിലോട്ട് മസാലപ്പൊടി ഇട്ടാൽ നമ്മുടെ തേങ്ങ വറുത്ത് കഴിഞ്ഞു.
മസാല.
ഇനി അരക്കാനുള്ള പണി നോക്കാം.
അവിടെ കൊണ്ട് പകുതി കൂട്ടിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ പരുവം.
തേങ്ങ വറുത്തത് അരച്ച് റെഡിയായി വരുമ്പോൾ കപ്പ കഴുകി അടുപ്പത്ത് വെക്കാം. എല്ല് വെന്ത് പാകമായി. തേങ്ങ വറുത്തത് നമുക്കിനി അരച്ച് എടുക്കാം. തേങ്ങ അരച്ചത് റെഡിയായി വരുമ്പോഴത്തേക്കും നമ്മുടെ കപ്പ വെന്ത് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഞാൻ.
അത് തേങ്ങ വറുത്തരച്ചത് കഴിഞ്ഞു. അപ്പം ഇനി കപ്പ അല്ല, ഇത് വെക്കട്ടെ, കുറച്ച് ആവി കയറട്ടെ. നിങ്ങളെ കോലെടുത്ത് അതാടെ ഉണ്ട്.
എല്ലും കപ്പയും വേവിച്ചതിൽ അരപ്പ് ഇട്ട് ഇനി കുറച്ച് സമയം ആവി കയറ്റാൻ വെക്കാം. കപ്പ ആവി കയറി റെഡിയായി. ഇനി ഇത് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം.
അതടിയിൽ എല്ലാവരും
ആ തുണി നടി.
അത് തെറിക്കണ്ട.
ഞങ്ങൾ മൂന്നുപേരും ഇളക്കി ഇളക്കി ഒരു വിധത്തിൽ റെഡിയാക്കി. അപ്പച്ചമ്പിൽ ഇളക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരു ഉരുളിയെടുത്ത് അതിലോട്ട് ഞങ്ങൾ മാറ്റി.
Hello guys.
Yes, വായയില്ല കപ്പ തിന്നാൻ.
This is വാഴയില. ഇതല്ല, അതെടുക്കാം.
ആരെയോ ആയിപ്പോയി.
പ്രണയിച്ചതോ പ്രണയിച്ചതോ.
ഇലകൾ കിട്ടി, പോവാണ്. ബാ.
ഗൈസ്, എല്ലാം റെഡിയായി. നമുക്ക് ഇനി പോയി കപ്പ ബിരിയാണി തിന്നാം. വരൂ വരൂ. സൂപ്പറായിട്ട്.
തീർന്നോ? തീർത്താ?
അങ്ങനെ ഞങ്ങളുടെ കപ്പ ബിരിയാണി റെഡിയായി. ഞങ്ങൾ കഴിച്ചു തുടങ്ങി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി പിന്നൊരു ദിവസം കാണാം.